തുടർച്ചയായി 3 മാസം ശമ്പളം നൽകാൻ കഴിയാത്ത തൊഴിലുടമകൾക്കുള്ള എല്ലാ സേവനങ്ങളും നിർത്തിവെക്കുമെന്ന് സൗദി തൊഴിൽ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ശമ്പളം വൈകുന്നതിനുള്ള കാരണം വിശദീകരിക്കാൻ കമ്പനികൾക്ക് അനുവദിക്കുന്ന സമയപരിധി 10 ദിവസമാക്കി കുറച്ചു.
തൊഴിലാളികൾക്ക് കൃത്യസമയത്ത് കരാർ പ്രകാരമുള്ള ശമ്പളം ബാങ്ക് വഴി നൽകണമെന്നാണ് സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഇതിൽ വീഴ്ച സംഭവിച്ചാൽ തൊഴിലുടമകൾക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കും. തുടർച്ചയായി 3 മാസത്തെ ശമ്പളം മുടങ്ങിയാൽ തൊഴിലുടമകൾക്കുള്ള എല്ലാ സർക്കാർ സേവനങ്ങളും നിർത്തിവെക്കും. കൂടാതെ തൊഴിലുടമയുടെ സമ്മതമില്ലാതെ തന്നെ തൊഴിലാളിക്ക് മറ്റു സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാനും സ്പോൺസർഷിപ്പ് മാറാനും സാധിക്കും. തുടർച്ചയായി 2 മാസത്തെ ശമ്പളം വൈകിയാൽ വർക്ക് പെർമിറ്റ് പുതുക്കുന്നതിനും ഇഷ്യൂ ചെയ്യുന്നതിനുമുള്ള സേവനം ഒഴികെയുള്ള എല്ലാ സേവനങ്ങളും നിർത്തിവെക്കും. ശമ്പളം വൈകുന്നതിനുള്ള കാരണം ബോധ്യപ്പെടുത്താൻ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കുന്ന സമയപരിധി 30 ദിവസത്തിൽ നിന്നും 10 ദിവസമായി കുറച്ചതായും മന്ത്രാലയത്തിന് കീഴിലുള്ള മുദദ് പ്ലാറ്റ്ഫോം അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട കമ്പനിയുടെ വിശദീകരണം അംഗീകരിക്കാനോ നിരസിക്കാനോ തൊഴിലാളികൾക്ക് അനുവദിക്കുന്ന സമയപരിധി 7 ദിവസത്തിൽ നിന്നും 3 ദിവസമായി കുറച്ചു. 3 ദിവസത്തിനകം തൊഴിലാളി പ്രതികരിച്ചില്ലെങ്കിൽ കമ്പനിയുടെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം അംഗീകരിക്കപ്പെടും. 24 ജിദ്ദ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.